പാൽക്കടൽ നടുവിൽ വസിക്കും ശ്രീമാൻ സൽക്കലകൾക്കതിനാഥനുദാരൻ വൽക്കലമണിവോൻ നാരദനോടായി ഉൽക്കടമോഹമോടരുളിയൊരിക്കൽ. പാൽക്കടൽ നടുവിൽ വസിക്കും ശ്രീമാൻ സൽക്കലകൾക്കതിനാഥനുദാരൻ വൽക്കലമണിവോൻ നാരദനോടായി ഉൽക്കടമോഹമോടരുളിയൊരിക്കൽ. മന്നാളുന്ന വിശേഷമശേഷം ചൊന്നാലും പ്രിയ നാരദ ഭംഗ്യ എന്ന കേശവ വചനം കേൾക്കെ നന്നായി വിധമോദി മുനീന്ദ്രൻ. മന്നാളുന്ന വിശേഷമശേഷം ചൊന്നാലും പ്രിയ നാരദ ഭംഗ്യ എന്ന കേശവ വചനം കേൾക്കെ നന്നായി വിധമോദി മുനീന്ദ്രൻ. ചോരണ ഗുണമണി ഭരണം ചെയ്യും കേരളമെന്നൊരു നാട്ടിലിതാനും വര്യന്മാർ ചിലർ ചേർന്നു നടത്തും തൗര്യത്രികമാണിന്നു വിശേഷം. ചോരണ ഗുണമണി ഭരണം ചെയ്യും കേരളമെന്നൊരു നാട്ടിലിതാനും വര്യന്മാർ ചിലർ ചേർന്നു നടത്തും തൗര്യത്രികമാണിന്നു വിശേഷം. കലഹം തെല്ലുമെഴാത്തൊരു മട്ടിൽ പലവിധ മേളകളുണ്ടുലകത്തിൽ നിലവിൽ തന്നെ മുൻപന്തിയിലായി നിലകൊള്ളൂ തൗര്യത്രികമവിടെ. കലഹം തെല്ലുമെഴാത്തൊരു മട്ടിൽ പലവിധ മേളകളുണ്ടുലകത്തിൽ നിലവിൽ തന്നെ മുൻപന്തിയിലായി നിലകൊള്ളൂ തൗര്യത്രികമവിടെ. മൂലോകത്തിലെ ജില്ലകളെ പേർത്താലോചിച്ചാലെത്തുവതൊന്നിൽ നാലോണത്തിനു പുലികളിറങ്ങും ചേലോലും തൃശ്ശൂരതു വിദിതം. മൂലോകത്തിലെ ജില്ലകളെ പേർത്താലോചിച്ചാലെത്തുവതൊന്നിൽ നാലോണത്തിനു പുലികളിറങ്ങും ചേലോലും തൃശ്ശൂരതു വിദിതം. ഉപസഭയുണ്ടതിലൊട്ടനവധിയായി ഉപകൃതി പൂണ്ടോരാണതിലധികം. കലയുടെ വിഷയം ചിന്തിച്ചാലും നിലയതിലവരിലുയർന്നു ലസിപ്പു. ഉപസഭയുണ്ടതിലൊട്ടനവധിയായി ഉപകൃതി പൂണ്ടോരാണതിലധികം. കലയുടെ വിഷയം ചിന്തിച്ചാലും നിലയതിലവരിലുയർന്നു ലസിപ്പു. നൂറു വയസ്സു കഴിഞ്ഞോരാട്ടെ വീറു ശമിച്ചു കിടപ്പോരാട്ടെ തൗര്യത്രികമെന്നുള്ളതു കേട്ടാൽ വീര്യത്തോടെ എണീറ്റു കുതിക്കും. നൂറു വയസ്സു കഴിഞ്ഞോരാട്ടെ വീറു ശമിച്ചു കിടപ്പോരാട്ടെ തൗര്യത്രികമെന്നുള്ളതു കേട്ടാൽ വീര്യത്തോടെ എണീറ്റു കുതിക്കും. അടവുകളൊരു പിടിയേന്തി ജയത്തിൻ പടവുകളേറാൻ കുടുമമുറുക്കി പടഹമുയർത്തിയടുത്തു മികവിൻ തൊടുകുറിയിട്ടവരെ പറയാം ഞാൻ. അടവുകളൊരു പിടിയേന്തി ജയത്തിൻ പടവുകളേറാൻ കുടുമമുറുക്കി പടഹമുയർത്തിയടുത്തു മികവിൻ തൊടുകുറിയിട്ടവരെ പറയാം ഞാൻ. ഉള്ളത്തിൽ പല മേന്മ തികഞ്ഞോർ വള്ളത്തോൾ നഗറങ്ങുലസിപ്പു പേരാളുന്നൊരു പേരാമംഗലമാരാൽ വന്നു വിളങ്ങുകയായി. ഉള്ളത്തിൽ പല മേന്മ തികഞ്ഞോർ വള്ളത്തോൾ നഗറങ്ങുലസിപ്പു പേരാളുന്നൊരു പേരാമംഗലമാരാൽ വന്നു വിളങ്ങുകയായി. ആർക്കുമടുപ്പത്തോടു ലസിക്കും പോർക്കുളവും തൃശ്ശൂരുപസഭയും അർക്കപ്പൊൺകതിരൊത്തു വിളങ്ങും കൂർക്കഞ്ചേരിയുമുണ്ടതിനിടയിൽ. ആർക്കുമടുപ്പത്തോടു ലസിക്കും പോർക്കുളവും തൃശ്ശൂരുപസഭയും അർക്കപ്പൊൺകതിരൊത്തു വിളങ്ങും കൂർക്കഞ്ചേരിയുമുണ്ടതിനിടയിൽ. ഗുരുതര മികവൊടു ഗുരുവായൂരും പെരുമകളിഴുകിന തിരുപെരുവനവും ജയഗുണമണിവരുമായെന്നൂരും ശ്രീയണിയാനതി ചതുരതയാർന്നോർ. ഗുരുതര മികവൊടു ഗുരുവായൂരും പെരുമകളിഴുകിന തിരുപെരുവനവും ജയഗുണമണിവരുമായെന്നൂരും ശ്രീയണിയാനതി ചതുരതയാർന്നോർ. പുത്തൻ വിരുതൊടു പുത്തൻ ചിറയും മൂപ്പെത്തീടിന പൂപ്പത്തിയുമേ അന്ന നടച്ചെറു ചോടുകളോടും അന്നമനടയും മുന്നിലതിങ്കൽ. പുത്തൻ വിരുതൊടു പുത്തൻ ചിറയും മൂപ്പെത്തീടിന പൂപ്പത്തിയുമേ അന്ന നടച്ചെറു ചോടുകളോടും അന്നമനടയും മുന്നിലതിങ്കൽ. ഏലിലുലാവും പാലിശ്ശേരി അവിണിശ്ശേരിയുമൊത്തൊരുമിച്ചും ചൊൽവതിനേറ്റം മേന്മ തികഞ്ഞോർ വിൽവട്ടവും അങ്ങുണ്ടതി ചതുരം. ചേലിലുലാവും പാലിശ്ശേരി അവിണിശ്ശേരിയുമൊത്തൊരുമിച്ചും ചൊൽവതിനേറ്റം മേന്മ തികഞ്ഞോർ വിൽവട്ടവും അങ്ങുണ്ടതി ചതുരം. ചെറുതല്ലാത്തൊരു പാടവമേന്തും ചെറുവത്തേരിലസിപ്പതു കാണാം ഉള്ളാകെ പുതുമോഹമണിഞ്ഞോർ വെള്ളാങ്കല്ലൂർക്കാരുണ്ടിടയിൽ. ചെറുതല്ലാത്തൊരു പാടവമേന്തും ചെറുവത്തേരിലസിപ്പതു കാണാം ഉള്ളാകെ പുതുമോഹമണിഞ്ഞോർ വെള്ളാങ്കല്ലൂർക്കാരുണ്ടിടയിൽ. നിരവധി വിജയ പഴക്കത്തോടെ വിരവൊടിരിഞ്ഞാലക്കുട നിൽപ്പു കുറ്റമകന്നൊരു മറ്റത്തൂരും ചേലോലുന്ന തലോരും നിൽപ്പു. നിരവധി വിജയ പഴക്കത്തോടെ വിരവൊടിരിഞ്ഞാലക്കുട നിൽപ്പു കുറ്റമകന്നൊരു മറ്റത്തൂരും ചേലോലുന്ന തലോരും നിൽപ്പു. ഉല്ലാസത്തൊടു നെല്ലായ് സഭയും താലപ്പൊലിയൊടു ചാലക്കുടിയും ഓലക്കത്തൊടു ചേലക്കരയും നലമൊടു വന്നു നിരക്കുകയായി. ഉല്ലാസത്തൊടു നെല്ലായ് സഭയും താലപ്പൊലിയൊടു ചാലക്കുടിയും ഓലക്കത്തൊടു ചേലക്കരയും നലമൊടു വന്നു നിരക്കുകയായി. മട്ടഞ്ചുന്നൊരു കുട്ടല്ലൂർ കതിർ വെട്ടമണിഞ്ഞൊരു കുന്നംകുളവും അയ്യമ്പദ്യുതിയോടു ലസിപ്പോർ അയ്യന്തോളും വരവറിയിപ്പു. മട്ടഞ്ചുന്നൊരു കുട്ടല്ലൂർ കതിർ വെട്ടമണിഞ്ഞൊരു കുന്നംകുളവും അയ്യമ്പദ്യുതിയോടു ലസിപ്പോർ അയ്യന്തോളും വരവറിയിപ്പു. ഉടവുകളറ്റ വടക്കാഞ്ചേരിയും അടവു തികഞ്ഞ വടക്കേ കാടും ഊക്കേറുന്നൊരു പൂക്കോടും കേൾ ചൊൽക്കൊള്ളും പടിയവിടെ നിരന്നു. ഉടവുകളറ്റ വടക്കാഞ്ചേരിയും അടവു തികഞ്ഞ വടക്കേ കാടും ഊക്കേറുന്നൊരു പൂക്കോടും കേൾ ചൊൽക്കൊള്ളും പടിയവിടെ നിരന്നു. ഗുരുഗുണഗണമോടണയുകയായി തിരുവില്വാമല എന്നൊരു സംഘം ചെന്തി പൊന്നൊളി തൂകിലസിപ്പോൾ അന്തിക്കാടുണ്ടവരുടെ അരികിൽ. ഗുരുഗുണഗണമോടണയുകയായി തിരുവില്വാമല എന്നൊരു സംഘം ചെന്തി പൊന്നൊളി തൂകിലസിപ്പോൾ അന്തിക്കാടുണ്ടവരുടെ അരികിൽ. കല്യരാം നെല്ലുവായക്കാരുമുദ്രസം തുല്യമറ്റുള്ളതാമൊല്ലു കരയുമേ ചൊല്ലാർന്ന പാഞ്ഞാളും എത്തവേ തുഷ്ടനായി എല്ലാരും എത്തിയെന്നോതിനാൺ നാരദൻ. കല്യരാം നെല്ലുവായക്കാരുമുദ്രസം തുല്യമറ്റുള്ളതാമൊല്ലു കരയുമേ ചൊല്ലാർന്ന പാഞ്ഞാളും എത്തവേ തുഷ്ടനായി എല്ലാരും എത്തിയെന്നോതിനാൺ നാരദൻ. ഇക്കഥ മൂന്നൊരു സന്ധ്യകൾ തോറും ഭക്ത്യാദരസഹിതേന ദിനേന ദേഹവിശുദ്ധി വരുത്തി ജപിച്ചാൽ മോഹമതഖിലം കരഗതമാവും. നാരദനിതുവിധമരുളി ചെയ്തും വാരിജനയനനെ വീണു നമിച്ചും. നാരായണ ജയ നാരായണ ജയ നാരായണ എന്നോതി മടങ്ങി. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.